എത്ര ചെറിയ സാമ്പത്തിക നിലവാരമുള്ള ആളാണെങ്കിലും അയാൾക്ക് സമ്പത്ത് കൊണ്ട് സ്വർഗം വാങ്ങാൻ കഴിയും ഒരു ബക്കറ്റ് കളക്ഷൻ ഇങ്ങനെ നടക്കുന്നു എല്ലാ ആൾക്കാരും നൂറും അഞ്ഞൂറ് ഇരുന്നൂറ് ഇടുമ്പോ ഒരു പാവ മനുഷ്യൻ അയാൾ പോക്കറ്റിൽ കൈയെടുത്തതിന് മുമ്പ് തന്നെ കണ്ണെന്ന് വെള്ളം പോകാൻ തുടങ്ങി അല്ലാ ഞാൻ പള്ളീന്റെ കളക്ഷനല്ലേ നടന്നുകൊണ്ടിരിക്കുന്നു എന്റെ കയ്യിൽ കല്ല മത്സ്യം വിറ്റ കാശ് ചില്ലറുണ്ട് രണ്ട് അഞ്ചിന്റെ നോട്ട് ആ മത്സ്യത്തിന്റെ ഗന്ധമുള്ള അഞ്ചിന്റെ നോട്ട് ആരും കാണാതെ അയാളുടെ ഹൃദയത്തിൽ നിന്ന് കയ്യിലേക്ക് അതെ അത്ര ചെറിയ സാമ്പത്തിക നിലവാരമുള്ള ആളാണെങ്കിലും സമ്പത്ത് കൊണ്ട് ഹലാല് മാത്രം സമ്പാദിക്കണം ഒരാളെയും പറ്റിച്ചിട്ട് സമ്പാദിക്കാം ഒരാളെയും അങ്ങനെ പറ്റിച്ചിട്ട് നമ്മൾ സമ്പാദിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ വറക്കത്ത് നഷ്ടപ്പെടും എത്ര സമ്പാദിച്ചാലും അയാൾക്ക് സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലവായിട്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ലക്ഷങ്ങൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട രോഗങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടും